പ്രാദേശിക വിഷയങ്ങളായിരിക്കും തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക.
ആ അതെ അതെ ആ
കൂടുതൽ ദേശീയ വിഷയങ്ങളോ സംസ്ഥാന വിഷയങ്ങളോ ഒക്കെ തന്നെ ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ടോ? ഏതൊക്കെയായിരിക്കും അങ്ങനെയാണെങ്കിൽ?
അല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ അതും ഞങ്ങൾ ഫോക്കസ് ചെയ്യുമല്ലോ. പക്ഷേ മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് ഈ ഇപ്പം നഗരസഭയിൽ ഉള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് അത് ഓവർകം ചെയ്യുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഉം, ഉം. ഓക്കെ.
അതിനനുസരിച്ച് ഒരു ടീമിനെ തന്നെയാണ് ഞങ്ങൾ വാർത്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശ്രീ ശബരിനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയത് തീർച്ചയായിട്ടും ഇന്നത്തെ യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്ന ചുരുക്കം ചില കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം, ശ്രീ ശബരിനാഥ്.
ഉം. ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചത്. എന്നാൽ പഴയ പഴയ ആൾക്കാരെ ഒന്നും തള്ളിയിട്ടിട്ടുമില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ ജോൺസൺ ജോസഫും ഉണ്ട് ഈ തവണ മത്സരത്തിന്.
ഓക്കെ.
പേട്ടയിലെ ശ്രീ അനിൽകുമാർ, അവരൊക്കെ വളരെ സീനിയറായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്.
ആ, ആ.
അവരെയും ഞങ്ങൾ ഉൾക്കൊണ്ടു, പുതിയ ആൾക്കാരെ ഉൾക്കൊണ്ടു. അപ്പോൾ അങ്ങനെ ഒരു സമ്മിശ്രമായിട്ടുള്ള വോട്ടർ പട്ടികയാണ് ഇത്തവണ പുറത്തു വന്നിട്ടുള്ളത്.
ഈ ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഇതിനിടയിൽ കേട്ടു. അത്
അല്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. കോൺഗ്രസ് പോലത്തെ ഒരു ജനാധിപത്യ പാർട്ടിയിൽ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, മറ്റേ ഇങ്ങനെയല്ലല്ലോ.
അതെ, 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 ശരിയാണ്. ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ ആ
തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം അത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ
നമ്മളൊരു മെട്രോ ആവാൻ ആഗ്രഹിക്കുകയാണ് പഴയ കുറേ നാളുകളായി. അങ്ങേക്ക് ഇതിന്റെ മുക്കുമൂലം എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ അതെ ആ ആ
ഒരു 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 മാസ്റ്റർ സ്ട്രോക്ക് പോലെ എന്തെങ്കിലും മുന്നോട്ട് വയ്ക്കാനുണ്ടോ? കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാത്രമല്ല, ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട് മുന്നിൽ.
എല്ലാം ചേർത്ത് ഞങ്ങൾ പല, അതായത് കുറച്ചൊരു മോഡേൺ ആയിട്ടുള്ള ചില വിഷയങ്ങൾ കൂടെ ഞങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് മിക്കവാറും ഞങ്ങളുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടക്കുകയാണല്ലോ.
ഉം, ഉം. അതെ, അതെ.
അത് പതിനൊന്നാം തീയതി സമാപിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി കെ പി സി സിയുടെ പരിപാടിയുണ്ട് സെക്രട്ടേറിയറ്റിലേക്ക്, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത ദിവസം പതിനാലാം തീയതിയാണ് ഞങ്ങൾ കോർപ്പറേഷൻ മാർച്ച് നടത്തുന്നത്. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ ഞങ്ങൾ അവിടെ അവതരിപ്പിക്കും.
ഓക്കെ. ആ സമയത്ത് അത് പുറത്തുവിടും.
തീർച്ചയായിട്ടും
ഈ ശബരിമല വിഷയം വന്നപ്പോൾ അതിനെക്കുറിച്ച് കേട്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഇപ്പോൾ ഇപ്പോഴും അത് മനുഷ്യരുടെ, സാധാരണ മലയാളികളുടെ മനസ്സിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വിശ്വാസികൾക്ക് വളരെയധികം വേദനയുണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരാൾ വഴിപാടായിട്ട് ഇപ്പം എനിക്ക് എനിക്ക് പൂർണ്ണ ആരോഗ്യം ഉണ്ടാ ഉണ്ടാക്കിയാൽ ദൈവം തന്നാൽ ഇത് അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് വഴിപാടുകളും, ആ വഴിപാടുകൾ പണമായിട്ട് മാത്രമല്ല സ്വർണമായിട്ടും ആഭരണങ്ങളായിട്ടൊക്കെ കൊടുക്കും.
അതെ.
അതൊക്കെ അടിച്ചു കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ആ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുന്നവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന ചില്ലറയല്ല.
ഉം. അതെ.
അപ്പോൾ ഈ ശബരിമല വിഷയത്തിൽ ജനത്തിന് ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ ഈ ശബരിമല സംരക്ഷണ യാത്ര നടത്തിയിരുന്നു കേരളത്തിൽ.
അതെ.
ഞാൻ മലബാർ ഭാഗത്താണ്, എനിക്ക് കാസർഗോഡ് മുതൽ മറ്റേ മലപ്പുറം എൻഡ് വരെ, പിന്നെ ഏറ്റുമാനൂർ.
ഉം.
ഇവിടെയൊക്കെ കാണാൻ കഴിഞ്ഞത് ഭക്തജനങ്ങൾ ഏത് ഈ മതം നോക്കാതെ ജാതി നോക്കാതെ ജനങ്ങൾ ആ യോഗത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പം അവർ പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് ഒരു അടിയേറ്റാൽ നാളെ ഞങ്ങൾക്ക് ഏൽക്കും, ആ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്.
ഓക്കെ. ഉം.
അതാണ് ഈ എനിക്ക് ഈ യാത്രയിൽ നിന്ന് എനിക്ക് ഉണ്ടായൊരു ഫീലിംഗ് എന്ന് പറയുന്നത്.
നമ്മൾ ഈ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അന്ന് വലിയ രീതിയിൽ ജനവികാരമുയർന്നു, യു ഡി എഫിന് അനുകൂലമായി.
ആ അതെ അതെ അതെ
ഇപ്പോൾ വീണ്ടും സ്വർണ്ണ കൊള്ള വന്നിരിക്കുകയാണ്.
ആ ആ
ഈ ജനവികാരം ആർക്ക് അനുകൂലമാകുമെന്നാണ് അങ്ങ് കരുതുന്നത്?
അല്ല, യു ഡി എഫിന് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട മറ്റൊന്നും കൊണ്ടല്ല, വിശ്വാസം സംരക്ഷിക്കപ്പെടണം, ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ രംഗത്ത് വന്നത്.
ഉം.
അല്ലാതെ ഇതിൻ്റെ പേരിൽ എത്ര വോട്ട് കിട്ടുമെന്ന് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല, അങ്ങനെ കണക്കാക്കേണ്ട ആവശ്യമില്ല.